ഇന്ത്യൻ സിനിമയുടെ അഭിനേതാക്കളുടെ ആ- ആ അഴിഞ്ഞാട്ടം. ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
ചേട്ടാ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്?
വേറെ അഭിപ്രായം ഉണ്ടോ?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെ ഉണ്ടായിരുന്നു? വേറെ എന്തെങ്കിലും അഭിപ്രായം?
മമ്മൂക്ക വിളിച്ചോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം.
പടം എങ്ങനെയുണ്ട് ബ്രോ?
വേറെ വല്ല അഭിപ്രായം ഉണ്ടോ?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളി സിനിമ.
മമ്മൂട്ടി എങ്ങനെയുണ്ട്?
മമ്മൂട്ടി അടിപൊളി, നല്ല നല്ല അഭിനയം.
വിളിച്ചോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം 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 എങ്ങനെയുണ്ട്? ഇവിടെ പടം പടം എങ്ങനെയുണ്ട്?
വേറെ വല്ല അഭിപ്രായം ഉണ്ടോ? ആണോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ഹലോ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
പടത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പടം എങ്ങനെയുണ്ടല്ലോ? മമ്മൂട്ടി എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടല്ലോ?
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ഒറ്റ വാക്കി പറഞ്ഞാൽ ഈ സിനിമ ക- സിനിമ എന്ന കലയെ സ്നേഹിക്കുന്നവർ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണും. മമ്മൂക്കയുടെ ഒരു രക്ഷയില്ല. രണ്ട് കഥാപാത്രം, ആകെ നാല് പേര്, സിദ്ധാർത്ഥ ഭരതനും അർജുന അശോകനും എല്ലാവരും അടിപൊളി. എന്തായാലും ഈ സിനിമയുടെ ഡയറക്ടറിന് ഈ കാസ്റ്റിംഗിൽ സൂപ്പർ, അടിപൊളി. സിനി തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. സിനിമയെ സ്നേഹിക്കുന്നവർ ഈ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്ന് ഞാൻ അടിപൊളിയായിട്ട് പറഞ്ഞു. അത്രയ്ക്ക് പെർഫെക്റ്റ് പടം, എന്ത് സൈലന്റ് പടം, അടിപൊളി. ഏ പിന്നെ പേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്. ആ സിനിമയുടെ തിയേറ്ററിൽ നിന്ന് തന്നെ കാണുക.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നല്ല അഭിനയം എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ?
മമ്മൂക്ക മമ്മൂക്ക മമ്മൂക്കയെ കുറിച്ച് എന്താ പറയണ്ടേ? മമ്മൂക്ക എന്ന് പറയുന്നത് ഒരു ഒരു സംഭവമാണ്. അത് എത്രത്തോളം നമ്മൾ പറഞ്ഞാലും നമ്മ നമുക്ക് ഒരു മലയാളി എന്നുള്ള ഒരു രീതിക്ക് അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിക്ക് we should be proud that we have an actor like this. അപ്പോ ആക്ടർ എന്നുപരി പുള്ളി ഒരു ഏഹ്, പുള്ളി ഒരു ലെജൻഡ് ആണ്. അത് പുള്ളി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഓരോ സിനിമ ഇങ്ങനെ കഴിയും തോറും പുള്ളിയുടെ ആ സ്റ്റേറ്റസ് ഇങ്ങനെ പീക്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലും കൂടുതൽ പീക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ബട്ട് ഇപ്പൊ പീക്കിലാണ് പുള്ളി.
ഇപ്പോഴത്തെ ആ ഒരു Black and white experience എങ്ങനെയുണ്ടായിരുന്നു?
Black and white ഞാൻ ആ, see, എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങൾ നമ്മൾ കുറെ ഇംഗ്ലീഷിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ മലയാളത്തിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുഴുനീളം ആൾക്കാർ ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അവർ ബ്രേക്ക് ചെയ്തു. അത് നമ്മളങ്ങനെ നമ്മളത് ആലോചിക്കുന്നില്ലല്ലേ, നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പടം കാണുന്ന പോലെ നമ്മൾ ആലോചിക്കില്ല. ഒന്ന് കയറി ഇരുന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ സെറ്റാണ് പടത്തിൽ ഫുള്ള് ഇരുന്ന് നമ്മൾ അങ്ങനെ ആയിപ്പോകും. കാരണം ആ ഒരു പീരീഡ് സെവൻറ്റീൻ സെഞ്ചുറി പീരീഡിൽ അവരത് സെറ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിലും നമുക്ക് ഭയങ്കര കൺവിൻസിങ് ആയി തോന്നും. നമുക്ക് കളറിനെ കുറിച്ച് നമ്മൾ ബോധേടയല്ല. പിന്നെ പിന്നെയുള്ള ഫ്രെയിമിൽ എന്താണോ അവിടെ എന്താണ് പെർഫോമൻസ് നടക്കുന്നത്, അവിടെ എന്താണ് മൂവ്മെന്റ് നടക്കുന്നത്, അതായത് നമ്മൾ ശ്രദ്ധിക്കുള്ളൂ, വേറെ ഒന്നും ശ്രദ്ധിക്കില്ല.
അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കലാപ ഒരുപാട് നല്ല സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്ന ഇതിൽ ആസ് ആക്ടിങ് എനിക്ക് പെർഫോമൻസ് കൂടുതൽ ഇഷ്ടപ്പെട്ട അർജുൻ അശോകനാണ്. സ്ക്രീൻ സ്പേസ് കൂടുതൽ പുള്ളി മിക്കവാറും അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ടെക്നിക്കലി മലയാളത്തിലെ വൺ ഓഫ് the brilliant ഫിലിമാണ്. ഇത്രയും ടെക്നിക്കലി പെർഫെക്റ്റ് ആയ മൂവി ഇല്ല. എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് തിയേറ്ററിൽ പോയി കാണണം. ആ, ഇത് കൊമേഴ്ഷ്യൽ എലമെന്റ്സ് കുറച്ച് കുറവാണ്. ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയുടെ കരിയറിൽ one of the best movies ആയി. പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ വളരെ നല്ലതാണ്. ടെക്നിക്കലി എടുത്ത് കഴിഞ്ഞാൽ സിനിമാറ്റോഗ്രാഫി നല്ലതാണ്. ആർട്ട് ആർട്ട് ഡയറക്ടർ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് എഫക്റ്റ് നല്ലതാണ്.
പടം എങ്ങനെ?
സ്ക്രിപ്റ്റിനെക്കാട്ടും എനിക്ക് നന്നായി തോന്നി ഡയറക്ഷനാണ്.
ത്രില്ലിംഗ് ആയിരുന്നു പടം?
ഇതുവരെ കാണാത്തൊരു അനുഭവമാണ്. വിഷ്വൽ എഫക്റ്റ് ആണ്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ് ഇത്. ആ, പക്ഷെ മമ്മൂട്ടിയുടെ റോള് ബോള ചെയ്തെങ്കിൽ കുറച്ച് നന്നായി തോന്നി. ബോള ചെയ്തെങ്കിൽ കുറച്ച് നന്നായി. എനിവേ മമ്മൂട്ടിയുടെ സെലക്ഷൻ സ്ക്രിപ്റ്റ് ഉഗ്രനാണ്. ഇങ്ങനത്തെ മൂവീസാണ് ചെയ്യുന്നത്. എവിടെയും കാണാത്ത ജോണറൊക്കെയാണ്. എല്ലാം കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയി.
വിചാരിച്ചേക്കാൾ ഗംഭീരമായിട്ട് സിനിമയിൽ വന്നു.
ആ, മമ്മൂക്ക എന്ന നടൻ ആ, സ്വ- സ്വന്തം സംഭാഷണങ്ങൾ പറയുന്നതിന് മുമ്പ് കിട്ടുന്ന നമുക്കൊരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ. എം ടി ഉൾപ്പെടെ ഉള്ളത് ഉള്ള എഴുത്തുകാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ ഒരു അനുഭവം ഇപ്പൊ സ്ക്രീനിൽ കാണുമ്പോൾ അതൊക്കെ ഒന്ന് വിവരിക്കാമോ?
വലിയ സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾ അത് മനക്കിലേക്ക് സ്വാഗതം എന്ന് നമ്മൾ എഴുതി വെച്ച് വാചകമാണ് പറ്റുന്നത്, അല്ലെങ്കിൽ ഇത് Bramayugam മാണ് എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. ഞാനും രാഹുലും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുത്ത എഴുത്തിൻ്റെ കാര്യങ്ങൾ വലിയ സന്തോഷമാണ്. അത് സിനിമയായിട്ട് മൊത്തം കണ്ടപ്പോൾ ഞാൻ ഇന്നാ കാണുന്നു, ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നു. ആ വിചാരിച്ചൊക്കെ ഗംഭീരമായിട്ട് വന്നു, വലിയ സന്തോഷം.
ഏ, Bramayugam ത്തിന് തീർച്ചയായും ഒരു തുടർച്ചയ്ക്കുള്ള എല്ലാ സാധ്യതകളും തോന്നുന്നുണ്ട് സിനിമ കാണുമ്പോൾ. അങ്ങനെ ഉണ്ടാവാൻ വഴിയുണ്ടോ?
അത് ഡയറക്ടറാ തീരുമാനിക്കും.
Thank you, thank you.
Megastar മമ്മൂക്കയും അതേപോലെ അർജുൻ അശോകനും അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനും ഇവർ മൂന്നുപേരും മത്സരിച്ച് തന്നെയാണ് അ- അഭിനയിച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ ഒരു വേറിട്ട അഭിനയം തന്നെയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്നിട്ട് എക്സ്പീരിയൻസ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓരോ ചിത്രങ്ങളും മികച്ചതായിട്ട് തന്നെയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇവരുടെ റോൾ എല്ലാവരും അവരുടെ ഭംഗിയായിട്ട് ചെയ്തു.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
വൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പെർഫോമൻസ് ഒന്നും ഒരു രക്ഷയില്ല. മമ്മൂക്ക, അർജുൻ, സിദ്ധാർത്ഥ് പൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, ഒന്നും പറയാനില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്?
ആ Bramayugam ഒരു അശ്വമേധം എന്ന് തന്നെ പറയാം. മമ്മൂക്കയുടെ ഉജ്ജ്വലമായ പെർഫോമൻസ് ആണ്, കണ്ണഞ്ചിപ്പിക്കുന്ന പെർഫോമൻസ് ആണ്. മമ്മൂക്കന്റെ അഭിനയം കാണാൻ പേടിച്ച് വിറച്ച് കാണാൻ പറ്റുന്ന ഒരു ഹൊറർ സിനിമയാണ്. പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു Black and white cinema കൂടിയാണ്. അർജുന അശോകനും സിദ്ധാർത്ഥ് ഭരതനും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്.
പെർഫോമൻസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിന് ടിക്കറ്റ് എടുത്തോ, കാശ് മുതലാണ്. അതായത് നൂറ് രൂപ ടിക്കറ്റ് എടുത്താൽ ഇരുന്നൂറ് രൂപ ടിക്കറ്റിന്റെ മുതലാവണ പടമാണ്.
നാഷണൽ അവാർഡ് ഉറപ്പാണ്. നാഷണൽ അവാർഡ് ഉറപ്പാണ്.
കിട്ടും കിട്ടും.
ഇന്ത്യൻ സിനിമയുടെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാവാൻ ചാൻസ് ഉണ്ടല്ലോ പടം.
ആയാൽ അത്രയും അതിലും കൂടുതൽ സന്തോഷം.
മമ്മൂക്കന്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പൊളിയായിരുന്നു. എന്ന് വെച്ചാല് അത് എല്ലാരും പറഞ്ഞ പോലെ തന്നെ ഒന്നാമത് ആഹ്, ഇപ്പൊ മമ്മൂക്ക എടുക്കുന്ന ക്യാരക്ടേഴ്സ് നോക്കിയാലും എല്ലാം ഭയങ്കര രീതിക്ക് നല്ല രീതിക്ക് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റീഇൻവെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോലത്തെ സ്റ്റാർട്ടിങ് ആക്ടേഴ്സിനൊക്കെ ഇങ്ങനെ ഇനിയും നമുക്കൊന്നുമില്ല, ബ്രേക്ക് ചെയ്ത് എന്ത് ക്യാരക്ടറും ചെയ്യാമെന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കണം മമ്മൂക്ക പിന്നെ പിന്നെ. അപ്പൊ ആ ഒരു ബലവും ആ ഒരു ശക്തിയാണ് നമുക്ക് അടുത്ത ക്യാരക്ടറും എന്ത് ടൈപ്പ് എടുക്കണം എന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള കൊതിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അഫ്കോഴ്സ് അങ്ങനത്തെ ഒരു ആക്ടറിനോട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര പ്രൗഡാണ്.
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ പ്രേക്ഷകർ ഇത് എങ്ങനെ ഏറ്റെടുക്കുന്നു?
ആ പിന്നെ അഫ്കോഴ്സ് ഉണ്ട്. അത് എല്ലാ പടത്തിലും ഇറങ്ങുമ്പോൾ നമുക്ക് തലേ ദിവസം അതിന് മുമ്പത്തെ ദിവസം ഇറങ്ങുന്ന ദിവസമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടാവും, ആൾക്കാരത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത്. കാരണം നമ്മള് നമ്മള് ചെയ്തു വെച്ചൊരു ആർട്ട് വർക്ക് ആണല്ലോ. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്താൽ അത്ര സന്തോഷം, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അക്സെപ്റ്റ് ചെയ്യാത്ത പടങ്ങൾ നമ്മൾ നെക്സ്റ്റ് പടം അതിൽ എന്തൊക്കെ തെറ്റെന്ന് മനസ്സിലാക്കിയിട്ട് അടുത്തതിൽ തിരുത്താൻ തന്നെ നോക്കും. കാരണം നമുക്ക് ആകെ അറിയുന്ന ഒരു കല ഇതാണ്.
ആക്ച്വലി സിനിമയിൽ ക്യാരക്ടേഴ്സ് കുറവാകുമ്പോൾ ആക്ച്വലി കഥ കൺവേ ചെയ്യാൻ ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
അത് നിങ്ങക്ക് കണ്ടോ പടം കണ്ടോ?
ഞാൻ ഹാഫ് ടൈം വരെ കണ്ടു.
ആ ബാക്കിയും കൂടി കണ്ടിട്ട് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും.
അടിപൊളി.
അർജുനേട്ടാ, അർജുനേട്ടാ,
എടാ അത് ആ സംവിധാനത്തിന്റെ അടുത്തല്ലേ ചോദിക്കണ്ടേ, ഞാൻ എൻ്റെ അടുത്താണോ ചോദിക്കണ്ടേ?
bro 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 camera camera.
എടാ അത് നീ ആ മൂപ്പരുടെ അടുത്ത് ചോദിക്കടാ, രാഹുലിന്റെ അടുത്ത്. ഞാൻ എൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പറയാനാണ്?
അർജുനേട്ടാ, ഇപ്പൊ Black and white ഈ കാലഘട്ടത്തിൽ വന്നപ്പോ
ഈ റോള് കിട്ടിയാൽ തീർച്ചയായിട്ടും നല്ല ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഇദ്ദേഹത്തിന് കിട്ടാനിരിക്കുന്ന റോളാണ് അത്. കാരണം ഇദ്ദേഹം ചെയ്തത് നന്നായിട്ട് ചെയ്തു. ഇനി വേറെ ആരെയും നമ്മൾ പറയണ്ട, വേറെ ആർക്കും കിട്ടാൻ പോയി.
പോട്ടെ.
അല്ല അർജുനേട്ടാ, Black and white ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തില്ലേ പ്രേക്ഷകരാ?
ആ നല്ലതല്ലേ Black and white?
അപ്പോ അതെന്ത് എങ്ങനെ തോന്നുന്നു?
ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കാണാത്ത ടൈപ്പ് ഓഫ് ഒരു കളർ സ്ക്രിപ്റ്റ് ആണല്ലോ.
അല്ല, Black and white ഇത്ര ഒരു സ്വീകാര്യത പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മളത് ഇറങ്ങിയാലേ അറിയുള്ളൂ ആൾക്കാർ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യാം അതിന്റെ ഒരു ആക്സെപ്റ്റൻസ് അറിയാനായിട്ട്. അപ്പൊ കണ്ട ആൾക്കാർക്ക് അത് കുഴപ്പമില്ല.
എന്തായാലും മലയാളത്തിൽ Black and white എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്മാരെ പട്ടിക എടുക്കുമ്പോ ഈ ചിത്രത്തില് മൂന്ന് പേരും ഉണ്ടാവും എന്നുള്ള കാര്യത്തില് ഒട്ടും സംശയമില്ല.
Thank you.
മമ്മൂക്കയായാലും അർജുന അശോകനായാലും.
പടം അതിഗംഭീര വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. മമ്മൂട്ടിയുടെ അടുത്ത കാലത്ത് കണ്ട എല്ലാ വേഷപ്പകർച്ചകളും പോലെ തന്നെ അതിഗംഭീരമായ ഒരു വേഷപ്പകർച്ചയാണ് ഈ സിനിമയിൽ ഉണ്ടായിരിക്കുന്നത്.
അടിപൊളി പടം. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു കുറച്ച് ലാഗ് ഉണ്ട്. അത് ആ കഥയിലേക്ക് എൻട്രി ആകുമ്പോൾ ഒരു അതുവരെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ തിയേറ്ററിൽ തന്നെ കാണണം പടം. ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതിന്റെ ആ ഒരു ആ, രോമാഞ്ചം എന്ന് പറയും, അടിപൊളിയാണ് മമ്മൂട്ടിയുടെ പെർഫോമൻസ് വൈസ്. പടം കിടുവാണ്. ആ ഇന്റർവെൽ ട്വിസ്റ്റോട് കൂടി പടത്തിലേക്ക് അങ്ങ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പടത്തിന്റെ കൂടെ അങ്ങ് ചെല്ലും. അതുപോലത്തെ പടമാണ് അത്. ബി ജി എമ്മിന്റെ ബാക്ക്ഗ്രൗണ്ട് ബി ജി എമ്മും കൂടി അടി ആവുമ്പോ ഇടിവെട്ടായിട്ട് പടം.
ഒരു ഹൊറർ ടച്ച് ഒക്കെ ഉണ്ടോ?
അത്രമാത്രം ഹൊററൊന്നുമില്ല, അത്രമാത്രം ഹൊററൊന്നുമില്ല. പക്ഷെ ഹൊറർ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി അടിപൊളിയാണ്. അതിൽ പറയേണ്ടത് മമ്മൂട്ടിയുടെ ആ കഥാപാത്രമാണ്. ആ കഥാപാത്രം നമുക്കത് പറയാൻ പറ്റില്ല. അതാണ് ആ പടത്തിന്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
മമ്മൂട്ടി ഇതുവരെയായിട്ട് ലൈക്ക് ആ ഇതുവരെ കേരളത്തിലല്ല ഇന്ത്യയിലാരും അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ടാവില്ല. ആ കഥാപാത്രത്തിൽ എൻട്രി ആവുന്നതോടുകൂടി പടത്തിൽ നമ്മളും പ്രേക്ഷകരും ആ കൂട്ടത്തിൽ അങ്ങ് പോകും, ആ ഒരു യുഗത്തിലേക്ക്. അതാണ് Bramayugam.
കാരണം ആൾക്കാർക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ് സിനിമ എന്ന് പറയുന്നു. എന്താണ്
വളരെ ഇത് നമ്മ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ആളുകൾ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ല. എന്തായാലും അവര് പറഞ്ഞ ഒരു പ്രതീക്ഷയില്ലാതെ വേണം നിങ്ങൾ തിയേറ്ററിൽ നിന്ന് വേണമെന്ന് പറഞ്ഞത് വെറുതെ ഉണ്ടാ. തിയേറ്ററിൽ നിന്ന് തന്നെ ഒന്ന് കാണണം. ഈ പടം അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്. കഥാപാത്രങ്ങളൊക്കെ വെറുതെ മിന്നിച്ച് മിന്നിച്ച് തകർത്ത് നമ്മൾ എന്ത് വാക്കുകയും ചെയ്യുന്ന പറയുന്നത്. എന്റെ ഒരു ഇതിൽ ഒറ്റ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ എന്ന കലയെ സ്നേഹിക്കുന്ന ഇവര് ഈ സിനിമ കണ്ടില്ലെങ്കിൽ തീരാ നഷ്ടം. പണ്ട് യാത്ര എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു മമ്മൂക്കട. മലയാളികൾ കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് ഓർമ്മ വേണ്ടി അത് ആ ഡയലോഗ് അതേപോലെ എഴുതാൻ പറ്റിയ ഒരു സിനിമയാണ്. കാരണം ആരും ഒരു സിനിമ നല്ല സ്നേഹിക്കുന്നവരാരും ഇത് പറയില്ല. എന്തായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് അടിപൊളി.
എല്ലാവരും എടുത്തു പറയുന്നത് മമ്മൂട്ടിയുടെ സിനിമ സെലക്ഷനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് എന്താണ്
ആ അതിന്റെ കാസ്റ്റിംഗ് അടിപൊളി. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞ തന്നെ സിദ്ധാർത്ഥ ഭരതനാണെന്നുള്ളത് എനിക്കൊരു ഡൗട്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ എന്ത് ഭയങ്കര ശരീരഭാഷകള് ഭയങ്കര ഇതായിരുന്നു ഈ അർജുനശോനൊക്കെ. അർജുനശോനൊക്കെ എന്തായാലും ഈ യുവജന ഒരു സൂപ്പർ സ്റ്റാറായി സത്യമായിട്ട്. ഞാൻ നമ്മുടെ ഒരു ഇത് പറയണ സിനിമ black and white experience മലയാളികൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു black and white experience first ടൈമാണ് മലയാളികൾക്ക് ഇപ്പം ഇപ്പൊ കുറേ വർഷം ശേഷം, വർഷങ്ങൾക്ക് ശേഷം. അതെ, അതൊരു ഒരു മുഴച്ചിരുന്നോ അല്ലെങ്കിൽ കുറവായി തോന്നിയോ സിനിമയ്ക്ക് എപ്പോഴെങ്കിലും black and white എന്നുള്ളത്?
കാരണം എന്ത് black and white ഇല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പറ്റുള്ളൂ. ഇനി ഈ സിനിമക്ക് കളർ പറ്റൂല, കളർ പറ്റൂല ഇതിന്.
ഓക്കെ.
ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ചിത്രീകരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആ ഡയറക്ടർ അദ്ദേഹത്തിന് മലയാളികളുടെ ഇതിൽ ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു മലയാളികൾക്ക് വേണ്ടി. കാരണം ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. രാഹുൽ സാറിന് എന്റെ അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന് മാത്രം.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഡയറക്ടർ എന്ന് കണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കണായിരുന്നല്ലോ. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, നമ്മള് ഷൂട്ടിംഗ് സമയത്ത് തന്നെ വൻ മൂടായിരുന്നു. അത് കാണുമ്പോ മനസ്സിലാവല്ലോ, അതിൽ കാണും പടം.
അതെ അതെ.
അർജുന്റെ ഒരു കരിയർ ബ്രേക്ക് ആണത്. അത് ഞാനല്ലല്ലോ പറയണത്, കണ്ട പ്രേക്ഷകരല്ലേ പറയണത്. ഞാൻ തന്നെ എങ്ങനെയാ പറയാ?
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് വേർക്കൂന്ന് പറഞ്ഞ് വേർത്തിരുന്ന
അത് കണ്ടില്ലേ വേറെ പൊളിച്ചിരിക്കണ.
മകന്റെ കണ്ടിട്ട് എന്ത് തോന്നി?
നന്നായിട്ട് ചെയ്തു, ഞാൻ പറഞ്ഞല്ല, നന്നായി അഭിനയിച്ചു.
നീ പിന്നെയും പിന്നെയും നോക്കണ.
അല്ല, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോഴേ നമുക്ക് കൊതിയാണ് അതുപോലെ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഈ പടം കണ്ടപ്പോഴും എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായി, നല്ലൊരു വേഷമൊക്കെ കിട്ടണമെന്ന്. എല്ലാവരും നന്നായിട്ട് നാല് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അത് ഒറ്റ ലൊക്കേഷനിൽ വെച്ചിട്ട് അത് കാണുക, കണ്ട എനിക്കത് നമ്മൾ പറയണേക്കാളും അത് കണ്ടാലാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ. ഇതുപോലത്തെ സിനിമകളൊക്കെ ഇറങ്ങണം. ഇടയ്ക്ക് ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. നമ്മൾ സാധാരണ കാണുന്ന കൊമേഴ്ഷ്യൽ സിനിമയെ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാവർക്കും പണിയെടുക്കാനുണ്ട്, എ ടു സെറ്റ് എല്ലാവർക്കും. ഭയങ്കര ലൊക്കേഷൻ അടിപൊളി.
ഈ മമ്മൂക്കയുടെ ഈ സിനിമ സെലക്ഷനെ പറ്റി എന്താണ്? കാരണം ഓരോന്നും ഓരോ സിനിമ.
അയ്യോ, മമ്മൂക്ക വേറെ ലെവലാണ്. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തെന്നാ പറയണ, അതിന് വാക്കുകളില്ല.
എങ്ങനെ കാണുന്നു?
തിയേറ്റർ റെസ്പോൺസ് എങ്ങനെ കിട്ടി?
പറയാൻ.